ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്ഥാപിതമായ Indian National Committee for Space റിസർച്ചും അതേ വർഷം സ്ഥാപിതമായ തുമ്പ ഇക്വാറ്റോറിയൻ റോക്കറ്റ് ലോഞ്ചിംഗ് സ്റ്റേഷനുമാണ് രാജ്യത്തിന്റെ ബഹിരാകാശ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് അടിത്തറ പാകിയത്. തുമ്പ സ്റ്റേഷന് കളമൊരുക്കി നൽകിയ കേരളത്തിന് ആറു പതിറ്റാണ്ട് പിന്നിട്ട രാജ്യത്തിന്റെ ബഹിരാകാശ ശാസ്ത്ര ഗവേഷണത്തിൽ നാളിതുവരെ നൽകിപ്പോന്ന വിലപ്പെട്ട സംഭാവനകളിൽ അഭിമാനിക്കാൻ ഏറെ വകയുണ്ട്. Janayugom എഡിറ്റോറിയലിലൂടെ. ഇന്ത്യയുടെ പ്രഥമ സൗരപര്യവേഷണ ഉപഗ്രഹമായ ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനത്ത് വിന്യസിക്കപ്പെട്ടതോടെ ഈ രംഗത്ത് ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിലാണ് രാജ്യത്തിന്റെ സ്ഥാനം. Europe, U S, Japan, China എന്നിവയ്ക്കൊപ്പമാണ് തന്ത്രപ്രധാനമായ ഈ ശാസ്ത്രമേഖലയിൽ ഇന്ത്യ നിലയുറപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് ജനുവരിയിൽ തുടക്കം കുറിച്ച പദ്ധതിയാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ ശാസ്ത്രജ്ഞരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും എഞ്ചിനീയർമാരുടെയും സ്ഥാപനങ്ങളുടെയും കൂട്ടായ യത്നത്തെ കാൽ നൂറ്റാണ്ട് പൂർത്തിയാവുമ്പോൾ ഫലപ്രാപ്തിയുടെ പടിവാതിലിൽ എത്തിച്ചിരിക്കുന്നത്. വിഭാവനം ചെയ്തിരിക്കും വിധം അടുത്ത അഞ്ചു വർഷം കൊണ്ട് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കുമ്പോൾ ഇന്ത്യക്ക് മാത്രമല്ല മനുഷ്യരാശിക്കാകെ പ്രയോജനപ്രദമാകുന്ന മഹത്തായ ശാസ്ത്ര സംരംഭമായി അത് ചരിത്രത്തിൽ ഇടം പിടിക്കും. മനുഷ്യരാശിക്ക് മാത്രമല്ല ഭൂമണ്ഡലത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കും ജീവനാധാരമായ പാരിസ്ഥിതിക സവിശേഷതയ്ക്കും തന്നെയും വെല്ലുവിളി ഉയർത്തുന്ന ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, മാരകങ്ങളായ ആകാശകിരണങ്ങളും വാതകങ്ങളും തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങൾക്കും ഉത്തരം കണ്ടെത്താനും ഈ സൗരപര്യവേഷണം സഹായകമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്ഥാപിതമായ Indian National Committee for Space റിസർച്ചും അതേ വർഷം സ്ഥാപിതമായ തുമ്പ ഇക്വേറ്റോറിയൻ റോക്കറ്റ് ലോഞ്ചിംഗ് സ്റ്റേഷനുമാണ് രാജ്യത്തിന്റെ ബഹിരാകാശ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് അടിത്തറ പാകിയത്. തുമ്പ സ്റ്റേഷന് കളമൊരുക്കി നൽകിയ കേരളത്തിന് ആറു പതിറ്റാണ്ട് പിന്നിട്ട രാജ്യത്തിന്റെ ബഹിരാകാശ ശാസ്ത്ര ഗവേഷണത്തിൽ നാളിതുവരെ നൽകിപ്പോന്ന വിലപ്പെട്ട സംഭാവനകളിൽ അഭിമാനിക്കാൻ ഏറെ വകയുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങി സമസ്ത പ്രപഞ്ച പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ചും മനുഷ്യൻ കാലാകാലങ്ങളായി വെച്ചു പുലർത്തിപ്പോന്നിരുന്ന ധാരണകളെയും അന്ധവിശ്വാസങ്ങളെയും ശാസ്ത്രം ഒന്നൊന്നായി റദ്ദാക്കി യാഥാർത്ഥ്യങ്ങളുടെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന പ്രക്രിയയാണ് പുരോഗതി എന്ന് വിളിക്കുന്നത്. എന്നാൽ ആ പുരോഗതിയെയും അതിനാധാരമായ ശാസ്ത്ര യാഥാർത്ഥ്യങ്ങളെയും അംഗീകരിക്കാൻ ദുർവാശിയോടെ വിസമ്മതിക്കുന്ന ഒരു വിഭാഗം എല്ലാ സമൂഹങ്ങളിലുമുണ്ട്. അത്തരക്കാർ സമൂഹത്തിന് മേൽ ആധിപത്യം പുലർത്തുകയും സമൂഹങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും നിയന്താക്കളായി മാറുകയും ചെയ്യുന്നതിനെ യാഥാസ്ഥിതികത്വം എന്ന വാക്കുകൊണ്ട് നിർവചിക്കാനാവില്ല. അത്തരം അവസ്ഥയാണ് പ്രതിലോമകരം എന്ന് വിളിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഇന്ത്യയടക്കം പല രാഷ്ട്രങ്ങളും അത്തരം വെല്ലുവിളികളെയാണ് ഇന്ന് അഭിമുഖീകരിക്കുന്നത്.
ഗോമൂത്ര ചികിത്സ, പുഷ്പക വിമാനം, കൃത്രിമ ഗർഭധാരണം, പ്ലാസ്റ്റിക് സർജറി തുടങ്ങി പുരാണേതിഹാസങ്ങളിലും മറ്റുമുള്ള ആഖ്യാനങ്ങൾ നമ്മുടെ ശാസ്ത്ര വ്യവഹാരങ്ങളിൽ പോലും മേൽക്കൈ നേടുന്നതും ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ നടത്തിപ്പ് തന്നെ പ്രതിസന്ധിയിലുമായ ഘട്ടത്തിലാണ് ആദിത്യ എൽ വൺ വിജയകരമായ ഒരു ഘട്ടം കടന്ന് അന്തിമ ദൗത്യത്തിലേക്ക് നീങ്ങുന്നത്. അത് എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനകരവും ആഹ്ലാദപ്രദവുമായ നിമിഷമാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ പ്രതിഭയും ഓരോ ഇന്ത്യക്കാരന്റെയും അഭിനന്ദനം അർഹിക്കുന്നു. രാഷ്ട്രത്തിന്റെ ഈ അഭിമാന മുഹൂർത്തത്തിൽ അത് പ്രഖ്യാപിക്കാൻ അർഹരായ ശാസ്ത്രലോകത്തെ അപ്പാടെ അവഗണിച്ച് സ്വന്തം അവകാശവും നേട്ടവുമാക്കാൻ ശ്രമിച്ച പ്രധാനമന്ത്രിയുടെ നടപടി അല്പത്വവും ആ പദവിക്ക് ഉണ്ടായിരിക്കേണ്ട മഹത്തായ രാഷ്ട്രതന്ത്രജ്ഞതയുടെ അഭാവവുമാണ് തുറന്നു കാട്ടുന്നത്. ഇന്ത്യയുടെ ബഹിരാകാശ ശാസ്ത്ര പ്രയാണത്തിലും വികാസത്തിലും കേരളം സുപ്രധാന പങ്കാണ് നിർവഹിച്ചു പോകുന്നത്. ബഹിരാകാശ ഗവേഷണം, അതിന്റെ ശാസ്ത്ര സാങ്കേതിക നിർവഹണം എന്നിവയിൽ ചരിത്രത്തിലുടനീളം സംസ്ഥാനത്തു നിന്നുള്ള മനുഷ്യവിഭവശേഷി പരമോന്നത നേതൃത്വം മുതൽ എല്ലാ തലത്തിലും അഭിമാനകരമായ പങ്കും സംഭാവനയുമാണ് നൽകിപ്പോന്നിട്ടുള്ളത്. അത് വിശാലമായ അർത്ഥത്തിൽ കേരളത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവും അക്കാദമികവുമായ വളർച്ചയും വികാസത്തെയും മികവിനെയും കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. ആദിത്യ എൽ വണ്ണിന്റെ വിജയത്തിൽ കേരളത്തിലെ പൊതുമേഖലാ സംരംഭങ്ങളുടെ കയ്യൊപ്പും പതിഞ്ഞിട്ടുണ്ടെന്നത് സംസ്ഥാനത്തെ കൂടുതൽ അഭിമാനഭരിതമാക്കുക സ്വാഭാവികം മാത്രം. സംസ്ഥാനത്തെ പൊതുമേഖലാ സംരംഭങ്ങളായ Keltron Steel and Industrial Forgings Limited, Travancore Cochin Chemicals, Kerala Automobiles Limited എന്നിവ നിർമ്മിച്ചു നൽകിയ വിവിധ ഘടകങ്ങൾ ആദിത്യ എൽ വൺ വിജയത്തിന് വഹിച്ച പങ്ക് കേരളത്തിന്റെ പൊതുമേഖലാ സംരംഭങ്ങളുടെ തൊപ്പിയിലെ പൊൻതൂവലാണ്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.